Tamil സിനിമയിലെ രാജാതിരാജയാണ് ഇളയരാജ. ഇളയരാജ സാറിൻ്റെ നായകൻ എന്ന ചിത്രത്തിലെ അദ്ദേഹം മ്യൂസിക് ചെയ്ത തെൻപാണ്ടി ചീമയിൽ എന്ന ഗാനം അദ്ദേഹത്തിൻ്റെ ശബ്ദമെന്ന് അനുകരിക്കാൻ ശ്രമിക്കുകയാണ്. വേദിയിൽ ഇളയരാജ.
தென்பாண்டி சீமையில தேரோடும் வீதியில மான் போல வந்தவனே யாரடித்தாரோ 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 யாரடித்தாரோ. வளரும் பிறையே தேயாதே இனியும் அழுது தேம்பாதே, அழுதா மனசு தாங்காதே, அழுதா மனசு தாங்காதே. தென்பாண்டி சீமையில தேரோடும் வீதியில மான் போல வந்தவனே யாரடித்தாரோ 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 யாரடித்தாரோ.
ഇത്രയും വലിയൊരു തടിയിൽ നിന്നും നിങ്ങളൊരു പക്ഷേ ഒരു ഫീമെയിൽ ശബ്ദം പ്രതീക്ഷിക്കില്ല. എസ് ജാനകി അമ്മയുടെ ഒരു ഗാനം, ആ ശബ്ദം ഒന്ന് അനുകരിക്കാൻ ശ്രമിക്കുകയാണ് എസ് ജാനകി.
കൊഞ്ചി കരയല്ലേ മിഴികൾ നനയല്ലേ ഇളമനമുരുകല്ലേ കൊഞ്ചി കരയല്ലേ മിഴികൾ നനയല്ലേ ഇളമനമുരുകല്ലേ ഏതോ മൗനം എന്നോ തേങ്ങും കഥ നീ അറിയില്ലയോ കൊഞ്ചി കരയല്ലേ മിഴികൾ നനയല്ലേ ഇളമനമുരുകല്ലേ.
ഉദയഭാനു സാറിൻ്റെ വെള്ളി നക്ഷത്രമേ നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളതാണ്. അദ്ദേഹം അവസാനമായിട്ട് ആലപിച്ചത് താന്തോന്നി എന്ന ചിത്രത്തിലെ കാറ്റ് പറഞ്ഞതും എന്ന ഗാനമാണ്. അദ്ദേഹത്തിൻ്റെ ശബ്ദം ഒന്ന് അനുകരിക്കാൻ ശ്രമിക്കുകയാണ് ഉദയഭാനു സാർ.
കാറ്റു പറഞ്ഞതും കടലു പറഞ്ഞതും കാലം പറഞ്ഞതും പൊള്ളാണേ, കാലം പറഞ്ഞതും പൊള്ളാണേ. പൊള്ളല്ല പൊന്നേ ഉള്ളകമാകെ പൊള്ളുന്ന നോവാണേ. പൊള്ളല്ല പൊന്നേ ഉള്ളകമാകെ പൊള്ളുന്ന നോവാണേ. കാറ്റു പറഞ്ഞതും കടലു പറഞ്ഞതും കാലം പറഞ്ഞതും പൊള്ളാണേ, കാലം പറഞ്ഞതും പൊള്ളാണേ.
ഹിന്ദിയിലെ ദാസേട്ടനാണ് കുമാർ സാനു. കുമാർ സാനുവിൻ്റെ ശബ്ദമെന്ന് അനുകരിക്കാൻ ശ്രമിക്കുകയാണ്. Thank you. വേദിയിൽ കുമാർ സാനു. ഇതെല്ലാം ഒരു ശ്രമമാണ്.
धीरे धीरे से मेरे जिंदगी में आना, धीरे धीरे से दिल को चुराना, तुमसे प्यार हमें है कितना जाने जाना, तुमसे मिलकर तुमको है बताना। धीरे धीरे से मेरे जिंदगी में आना, धीरे धीरे से दिल को चुराना, तुमसे प्यार हमें है कितना जाने जाना, तुमसे मिलकर तुमको है बताना।
ഒരു ആഗ്രഹം മാത്രമാണ്. അദ്ദേഹത്തിനെ കുറിച്ച് എനിക്കും നിങ്ങൾക്കൊക്കെ നന്നായിട്ട് അറിയാം. ദാസേട്ടനെ ഒന്ന് അനുകരിക്കാൻ ശ്രമിക്കുകയാണ്. ആക്ഷൻ ഹീറോ ബിജു എന്ന സിനിമയിലെ പൂക്കൾ എന്ന ഗാനം വാണിയമ്മയും കൂടി ചേർന്നിട്ടാണ് ആലപിച്ചത്. ആ രണ്ട് ശബ്ദവും കൂടെ ഞാനൊന്ന് ശ്രമിക്കാം.
പൂക്കൾ പനിനീർ പൂക്കൾ
നീയും കാണുന്നുണ്ടോ?
ഈണം കിളിതന്നീണം ഈണം
നീയും കേൾക്കുന്നുണ്ടോ? ഒന്നു നാം രണ്ടാളും ഇരുവഴിയേ ഇവിടെ വരെ.
പോരീണം നീ കൂടെ ഇനിയൊഴുകാനൊരു വഴിയേ.
പൂക്കൾ പനിനീർ പൂക്കൾ
നീയും കാണുന്നുണ്ടോ?
മലയാള സിനിമാ ഗാനങ്ങളെ അപ്പാടെ മാറ്റിമറിച്ച ഒരു കലാകാരനാണ് ജാസി ഗിഫ്റ്റ്. ജാസി ഗിഫ്റ്റിന്റെ ഒരു നാല് വരി കൂടെ ആലപിക്കുന്നു.
അന്നക്കിളി നീ എന്നിലെ വർണ്ണക്കനവേറി വന്നു, കന്നിക്കിളി നീ എന്നിൽ പൊൻതൂവൽ വീശി നിന്നു. അന്തിക്കടവത്തെ അമ്പിളിക്കൊമ്പിൽ കള്ളിക്കുയിലായി നീ പാടി, തുള്ളിത്തിരതുള്ളും തുള്ളാരക്കാറ്റിൽ മാനായി മറിമാനായി മാറി. സരിഗരി സനി സരിഗ സരിഗരി സനി സരിഗ സരി സരിഗ അന്നക്കിളി നീ വാടി എൻ കാതൽ സീട്ടെടുക്ക, കണ്ണുക്കുൾ ബദിലാക മുത്തങ്ങൾ മാറ്റി വെക്ക.
എസ് പി ബി സാറിൻ്റെ ശബ്ദം കൂടെ ഒന്ന് അനുകരിക്കാൻ ശ്രമിക്കുകയാണ്.
ഗുരുവായൂരപ്പ ഗുരുവായൂരപ്പ ഗുരുവായൂർ.
നമ്മൾ എല്ലാവരും പ്രവാസികൾ മൊബൈലിൽ യൂസ് ചെയ്യുന്നവരാണ്, എത്തിസലാത്തിൻ്റെ സിമ്മ് യൂസ് ചെയ്യുന്നവരാണ്. എത്തിസലാത്തിൻ്റെ സിമ്മ് സ്വിച്ച് ഓഫ് ആണെങ്കിൽ നമ്മൾ കേൾക്കുന്നത് ഇങ്ങനെയാണ്
الهاتف المتحرك الذي تلقته مبلغ أو خارج نطاق الخدمة حاليا، يرجى الاتصال فيما بعد. شكرا.
അല്ലേ? അങ്ങനെയാണോ കേൾക്കുന്നത്? കുറച്ച് സിനിമാ നടന്മാർ കസ്റ്റമർ കെയറിലിരിക്കുകയാണെങ്കിൽ അവരെങ്ങനെയായിരിക്കും ഈ ഡയലോഗ് പറയുക എന്നുള്ളതാണ് എൻ്റെ ഭാവന. ആ വലിയ കലാകാരനെ അനുസ്മരിച്ചുകൊണ്ട് തിലകൻ മാഷാണ് കസ്റ്റമർ കെയറിൽ ഇരിക്കുന്നതെന്നെങ്കിൽ നമുക്ക് നോക്കാം.
الهاتفك المتحرك الذي طلقته مغلق أو خارج نطاق الخدمة حاليا يرجى الاتصال فيما بعد. നിങ്ങൾ വിളിക്കുന്ന സബ്സ്ക്രൈബർ എന്നെ അമ്മയെന്ന് പുറത്താക്കി. ദയവ് ചെയ്ത് തിരിച്ചെടുക്കുമ്പോൾ വിളിക്കൂ. നന്ദി, നമസ്കാരം.
സത്യൻ മാഷാണ് എത്തിസലാത്തിന്റെ കസ്റ്റമർ ഇരിക്കുന്നതെങ്കിൽ നമുക്ക് നോക്കാം.
الهاتفك المتحرك الذي ألقته مبلك أو خارج نطاق الخدمة حاليا يرجى الاتصال فيما بعد شكرا. നിങ്ങൾ വിളിക്കുന്ന സബ്സ്ക്രൈബർ അമേരിക്കക്ക് പോയിരിക്കുകയാണ്. ദയവ് ചെയ്ത് ദുബായിലെത്തുമ്പോൾ വിളിക്കൂ. നന്ദി, നമസ്കാരം.